സ്വകാര്യ മേഖലയേക്കാൾ കുറഞ്ഞ നിരക്കിൽ ഡ്രൈവിംഗ് സ്കൂളുമായി K S R T C. Car driving പഠിക്കാൻ ഒമ്പതിനായിരം രൂപയാണ് ഫീസ്. ഇതേ നിരക്കാണ് ഹെവി ഡ്രൈവിംഗ് പരിശീലനത്തിനും. ഇരുചക്ര വാഹനങ്ങൾക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. ഗിയർ ഉള്ളതും ഇല്ലാത്തതുമായ ടൂ വീലറിന് ഒരേ നിരക്കാണ് ഈടാക്കുന്നത്. കാറും ഇരുചക്രവാഹനവും ചേർത്ത് പതിനൊന്നായിരം രൂപയ്ക്ക് പ്രത്യേക പാക്കേജുണ്ട്. സ്വകാര്യ സ്ഥാപനത്തേക്കാൾ നാൽപ്പത് ശതമാനം വരെ ഇളവ് നൽകിയിട്ടുണ്ട്. ഹെവി ഡ്രൈവിംഗ് പരിശീലനത്തിന് സ്വകാര്യ സ്ഥാപനങ്ങൾ പതിനയ്യായിരം രൂപ ഈടാക്കുന്നുണ്ട്. കാർ ഡ്രൈവിംഗിന് പന്ത്രണ്ടായിരം മുതൽ പതിനാലായിരം വരെയാണ് നിരക്ക്. ഇരുചക്രവാഹനങ്ങൾക്ക് ആറായിരം രൂപ ഫീസ് വാങ്ങുന്നുണ്ട്. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം സംബന്ധിച്ച് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും സർക്കാരും തമ്മിൽ തർക്കം നടക്കുന്നതിനിടെയാണ് K S R T C driving സ്കൂളുകൾ ആരംഭിക്കുന്നത്. സംസ്ഥാനത്തെ ഡ്രൈവിംഗ് പഠന നിലവാരം ഉയർത്തുകയാണ് ലക്ഷ്യം. കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയം നിഷ്കർഷിക്കുന്ന അക്രഡിറ്റഡ് ഡ്രൈവർ ടെസ്റ്റിംഗ് പരിശീലന കേന്ദ്രങ്ങളിലെ രീതിയാണ് കെ എസ് ആർ ടി സിയും സ്വീകരിച്ചിട്ടുള്ളത്. തിരുവനന്തപുരത്തെ ഡ്രൈവിംഗ് സ്കൂൾ ഉടൻ പ്രവർത്തന സജ്ജമാകും. കമ്പ്യൂട്ടർ അധിഷ്ഠിത ഡ്രൈവിംഗ് പരിശീലന കേന്ദ്രവും ഒരുങ്ങുന്നുണ്ട്. ഇതിൽ പരിശീലനം നൽകിയ ശേഷമാകും വാഹനങ്ങളിലെ പഠനം. കെ എസ് ആർ ടി C ഡ്രൈവർമാർക്ക് പരിശീലനം നൽകിയിരുന്നവരെയാണ് ഡ്രൈവിംഗ് സ്കൂളുകളിലും നിയോഗിച്ചിട്ടുള്ളത്. പൊതുജനങ്ങൾക്ക് ഇരുചക്രവാഹനങ്ങൾ മുതൽ ബസ് വരെ ഓടിക്കാൻ പരിശീലനം നൽകുന്നതാണ് സ്ഥാപനം. കെ എസ് ആർ ടി സിയുടെ ആനയറ സ്റ്റേഷന് സമീപത്താണ് ഡ്രൈവിംഗ് പഠനത്തിന് ട്രാക്ക് ഒരുക്കിയിട്ടുള്ളത്. അട്ടക്കുളങ്ങരയിലുള്ള K S R T C staff training കോളേജിലാണ് തിയറി ക്ലാസുകൾ നടക്കുക. ഇരട്ട നിയന്ത്രണ സംവിധാനമുള്ള ബസ്സുകൾ നേരത്തെയുണ്ടെങ്കിലും കാറും ഇരുചക്ര വാഹനങ്ങളും അടുത്തിടെ വാങ്ങിയതാണ്. പതിനഞ്ച് വർഷത്തിലധികം പഴക്കമുള്ള വാഹനങ്ങൾ ഉപയോഗിക്കാൻ അനുമതി നൽകണമെന്ന് ഡ്രൈവിംഗ് സ്കൂളുകാർ ആവശ്യപ്പെടുമ്പോൾ പുതിയ വാഹനങ്ങളാണ് K S R T C തെരഞ്ഞെടുത്തിട്ടുള്ളത്. എം ഐ ടിക്ക് പകരമാകും ഹീറോയുടെ ബൈക്ക് ഇടം പിടിക്കുക. ഗിയർ ഇല്ലാത്ത വിഭാഗത്തിലും പുതിയ മോഡൽ വാഹനമാണ് തെരഞ്ഞെടുത്തിട്ടുള്ളത്. രണ്ട് പരിശീലകരെ നിയോഗിച്ചിട്ടുണ്ട്. പഠിതാക്കൾ കൂടുതലുണ്ടെങ്കിൽ രണ്ടുപേരെ കൂടി നിയമിക്കും. News bureau, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.